290 നമസ്കാരങ്ങളോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ഇന്നലെ മുഴുവൻ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയുള്ള പ്രചരണങ്ങളിലും പ്രസംഗങ്ങളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ സെയിലിംഗ് കമൻട്രിക്ക് വേണ്ടി ഒരു പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കുവാനുള്ള സാഹചര്യമുണ്ടായില്ല. പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയുള്ള രണ്ടും മൂന്നും ഘട്ട പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയുള്ള പബ്ലിക് ഹിയറിംഗ് ആയിരുന്നു ഇന്നലത്തെ ഒരു ചടങ്ങ്. അവിടെ സംസാരിക്കുവാൻ ഇടവന്ന, സംസാരിക്കാൻ കഴിഞ്ഞ, അവതരിപ്പിക്കാൻ കഴിഞ്ഞ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുടെ ക്ലിപ്പിങ്ങുകൾ. ഇത് നമ്മൾ ഷൂട്ട് ചെയ്ത് അവതരിപ്പിക്കാൻ കരുതിയതല്ല, പക്ഷേ ആരൊക്കെയോ ഷൂട്ട് ചെയ്ത് അവരയച്ചു തന്ന ക്ലിപ്പിംഗ്. അതുകൊണ്ട് തന്നെ അതിൽ ഓഡിയോ, വീഡിയോ പല പ്രശ്നങ്ങളുണ്ട്, ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പൊറുക്കുക, കണ്ടന്റ് പരമാവധി കേൾക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക.
രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ കടമ നിർവഹിക്കും. ഞാനിവിടെ കേട്ട ചില വാക്കുകളുടെ കൺസേൺസിൻ്റെ, മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും പൂർണ്ണമായും യോജിക്കുന്നു. അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അവരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു വികസനത്തിന്റെ ഓരത്ത് പിന്തള്ളപ്പെടേണ്ടവരല്ല തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികൾ എന്ന് വളരെ ശക്തമായി 30 കൊല്ലം മുമ്പ് പറഞ്ഞു തുടങ്ങിയത്. ഇന്നാണ് ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷമായിട്ടാണ്. We were talking about fishermen for the last 3 decades. അവരുടെ വികസനത്തിന് വേണ്ടിയാണ് ഈ പ്രോജക്റ്റ്. ഇവിടുത്തെ ഇൻക്ലൂസീവ് ഗ്രോത്ത് ഇല്ലാതെ ഒരു പോർട്ടിന്റെ ആവശ്യമില്ല. Not only the port, ഒരു വികസന പ്രവർത്തനവും ആവശ്യമില്ല എന്ന് ചെറിയ ക്ലാസ്സുകൾ മുതൽ പഠിച്ച് കേട്ട് വളർന്നതിലൂടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആവശ്യകത ഇന്നാട്ടിൽ എന്താണ് അതിന്റെ പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. ഇവിടെ പറഞ്ഞ രണ്ട് മൂന്ന് കൺസേൺസ്, ഫാദർ ലൂസിയാൻ പോയോന്നറിയില്ല, അദ്ദേഹം പറഞ്ഞൊരു ബക്കറ്റിൽ കല്ലെടുത്തിട്ടാൽ, ലൂസിയാനല്ല ഫാദർ മൈക്കിൾ തോമസ് ആണ് പറഞ്ഞത്, ബക്കറ്റിൽ കല്ലെടുത്തിട്ടാൽ വെള്ളം എവിടെ പോകും? വെള്ളം പുറത്തു പോകും, തീർച്ചയായിട്ടും പുറത്തു പോകും. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത് ഹുൽഹു മാലെ എന്ന് പറയുന്ന ഏകദേശം 330 നോട്ടിക്കൽ മൈൽ അകലെയുള്ള മാൽദീവ്സിൽ 4 സ്ക്വയർ കിലോമീറ്റർ കടൽ നികത്തുകയാണ്. അവിടെ കടൽ നികത്തുമ്പോൾ ആ വെള്ളം എവിടെ പോകും? ഇനി രണ്ട് ഓർത്തോളണം, 4.4 സ്ക്വയർ കിലോമീറ്റർ. ഇവിടെ എല്ലാം കൂടി അദാനിക്കുള്ളത് 360 ഏക്കറാണ്. മാലിയിൽ 4 kilometre. We can come to Colombo. കൊളംബോയിൽ പുതിയ പോർട്ട് സിറ്റിയാണ്, 2.69 സ്ക്വയർ കിലോമീറ്റർ നികത്തുകയാണ്. ഈ വെള്ളം എവിടെ പോകും? ഫാദർ മൈക്കിൾ തോമസ് ഉണ്ടെങ്കിൽ എനിക്കതിനൊരു മറുപടി തരണം. ഒരു കല്ലെടുത്തിട്ടാൽ ആ കല്ല് കാരണം പുറത്തു പോകുന്ന വെള്ളം എവിടെ പോകും? ആ വെള്ളത്തെ ഇവിടെ ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? അത് വിഴിഞ്ഞത്ത് വരുന്നില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത് ശംഖുമുഖത്ത് വരുന്നില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അടുത്തത് പുതിയ, ഇതൊന്നും പോരാഞ്ഞിട്ട് മാലിയിൽ അടുത്തത് ഗുൽഫി ഫൽഹു അടുത്ത 370 ഏക്കർ നികത്തി പുതിയ ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡ് ഉണ്ടാക്കുകയാണ്. എത്ര ദൂരമുണ്ട് ഇവിടുന്ന് തിരുവനന്തപുരവും മാലിയുമായിട്ട്? ഒരുപക്ഷെ ഇവിടുന്ന് എറണാകുളം പോകുന്ന അല്ലെങ്കിൽ തൃശ്ശൂർ പോകുന്ന ദൂരമാണ്. ഈ ദൂരത്തിനകത്ത് ഇത്രയും, ഇവിടുന്ന് തൂത്തുക്കുടിയിൽ നിന്നാണ് കല്ലും മണലും എല്ലാം പോകുന്നത്. ഇത്രയും കല്ലും മണ്ണുമിട്ട് ഈ കടലുകൾ നികത്തുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചോദ്യം ചെയ്യാൻ പറ്റുമോ? അവിടെ ഏതെങ്കിലും പബ്ലിക് ഹിയറിംഗ് ഉണ്ടോ? ഇതുപോലെ സംസാരിക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുന്നുണ്ടോ? ഇവിടെ നമുക്ക് ഡെമോക്രസിയിൽ ഇത്തരം ആനുകൂല്യങ്ങൾ നമ്മൾ നല്ലവണ്ണം ആസ്വദിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പറയാം, മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പറയാം, ചിപ്പി തൊഴിലാളികളെ കുറിച്ച് പറയാം, അവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സിനെ കുറിച്ച് പറയാം. ഇതെല്ലാം അഡ്രസ് ചെയ്യേണ്ട വിഷയമാണ്. ഫാദർ ലൂസിയൻ എന്നോട് ഒരു ചോദ്യം അദ്ദേഹം പറഞ്ഞു, ലക്ഷക്കണക്കിന് തൊഴിൽ കിട്ടുമെന്ന് ഞാൻ അദ്ദേഹത്തെ വ്യാമോഹിപ്പിച്ചു. നിങ്ങൾ അനുവദിക്കൂ, ഈ പോർട്ട് 3 കിലോമീറ്ററിൽ നിന്ന് അടുത്ത ബ്രേക്ക് വാട്ടർ പണിത് ഇവിടുത്തെ വാർഫ് 800 മീറ്ററിൽ നിന്ന് 2000 മീറ്ററിലോട്ട് പോയി അതിനപ്പുറമുള്ള വികസനം വരുന്നതാണ് 30 കൊല്ലങ്ങൾക്ക് മുമ്പ് ഫാദർ ലൂസിയാനോട് ഞങ്ങൾ പറഞ്ഞ ലക്ഷക്കണക്കിന് തൊഴിലവസരം. അതുപോലെ ഇവിടെ വരാൻ പോകുന്ന ഔട്ടർ റിംഗ് റോഡ്, അതുപോലെ NHന്റെ ബൈപ്പാസ്, അതുപോലെ നമ്മുടെ ദേശീയപാത അനുവദിക്കൂ. നിങ്ങൾ ഇതെല്ലാം പണിയാൻ അനുവദിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു, ലക്ഷക്കണക്കിന് ജോലി ഈ നഗരത്തിൽ സൃഷ്ടിക്കാൻ കഴിയും. UK-യിലിരിക്കുന്ന ഒരു വ്യാപാരി, ആഗോള വ്യാപാരി, അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം മാത്രം വിചാരിച്ചാൽ വിഴിഞ്ഞം പോർട്ടിനകത്തും പുറത്തും 1 ലക്ഷം തൊഴിലുണ്ടാക്കാം. ഒരു ചെറുപ്പക്കാരൻ, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് തരാം. ഒരു ചെറുപ്പക്കാരൻ വിചാരിച്ചാൽ 1 ലക്ഷം തൊഴിൽ പോർട്ടിനകത്തും പുറത്തും ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ what is the volume of state government and central government and Adani group? അപ്പൊ നമ്മൾ വിചാരിച്ചാൽ അന്ന് പറഞ്ഞ തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി തുടക്കത്തിൽ വിഴിഞ്ഞത്തുള്ളൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ദുബായിലെ മത്സ്യത്തൊഴിലാളികൾ പ്രവാസികളാകുന്നില്ല, അവരെല്ലാവരും അവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് ദുബായിലെ മത്സ്യത്തൊഴിലാളികൾ സന്തോഷത്തോടെ ജീവിക്കുന്നു, നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ സന്തോഷമില്ലാതെ അല്പം വിഷമിച്ച് ജീവിക്കുന്നു? അവിടുത്തെ വികസനത്തിന്റെ ഭാഗമായിട്ട് അവിടുത്തെ സർക്കാർ ജബലാലി പോർട്ട് ഇവിടെ ഇരിപ്പുണ്ട്, ഹോമിയോണൊക്കെ ഇരിപ്പുണ്ട്, കോടിക്കണക്കിന് കണ്ടെയ്നർ ഓരോ വർഷവും കൈകാര്യം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആ സമൂഹത്തിലെ പെർക്കലേറ്റ്സ് ഡൗൺ, കിനിഞ്ഞിറങ്ങുന്നു. അങ്ങനെയാണ് ദുബായിലെ മത്സ്യത്തൊഴിലാളികൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്. അപ്പൊ അതിനെന്താ വേണ്ടത്? ജബലാലി പോർട്ട് മൺവെട്ടി വെച്ച് വെട്ടിക്കോരിയ ഒരു പോർട്ട് നിർമ്മിക്കാൻ അറബിക്ക് കഴിയുമെങ്കിൽ ഒടയതമ്പുരാൻ തന്നിരിക്കുന്ന 24 മീറ്റർ ആഴത്തിന് നിങ്ങൾ അനുമതി കൊടുത്തേ പറ്റൂ.
നിങ്ങൾ തരില്ല എന്ന് പറഞ്ഞാലും അത് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പൊളിറ്റിക്കൽ will സംസ്ഥാനത്തിനുണ്ട്, കേന്ദ്രത്തിനുണ്ട്. അതെങ്കിലും നിങ്ങൾ അംഗീകരിക്കണം. കാരണം ചൈനയ്ക്ക് 34 വിഴിഞ്ഞമുണ്ട്. ചൈനയ്ക്ക് 34 വിഴിഞ്ഞമുണ്ട്. ഇവിടെ ഒരു വിഴിഞ്ഞം ഒരു പോർട്ട് പോലുമില്ല. ചൈനയ്ക്ക് തുല്യമായ ഒരു പോർട്ട് പോലും ഇന്ത്യക്കില്ല. നിങ്ങൾ പോർട്ട് വേണ്ട, ഇവിടെ തീരം മതി എന്ന് പറയുന്നുണ്ടെങ്കിൽ can you stop it? 4702 ports all over the world. 4702 പോർട്ടുകൾ ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ എല്ലാ പോർട്ടുകളും നിർത്തുക. നിങ്ങൾക്ക് ഷാങ്ഹായ് പോർട്ട് നിർത്താൻ പറ്റുമോ? vizhinjam port നമുക്ക് നിർത്താം. ഷാങ്ഹായ് പോർട്ട് എന്താണ്? ഇവിടെ 800 മീറ്ററാണ് വാർഫ്. ഷാങ്ഹായ് പോർട്ടിന്റെ വാർഫ് 13 കിലോമീറ്റർ. 13 കിലോമീറ്ററാണ് ഷാങ്ഹായ് പോർട്ടിന്റെ വാർഫ്. ഇവിടുത്തെ വാർഫ് വെറും 800 മീറ്റർ. അപ്പോഴേ നമുക്ക് ശ്വാസം മുട്ടുന്നു. നിങ്ങൾക്ക് ഷാങ്ഹായുടെ പ്രവർത്തനം നിർത്താൻ പറ്റുമോ? ഇന്നലെ തന്നെ vizhinjam port നമുക്ക് നിർത്താം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മഹാരാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് പോകുന്നതിന്റെ കാറ്റലിസ്റ്റാണ് വിഴിഞ്ഞം പദ്ധതി. ആ പദ്ധതിയെ തകർത്താൽ വരും തലമുറ നിങ്ങളെ ശപിക്കും. ആരായാലും, ഞാനായാലും നിങ്ങളായാലും എന്റെ മകനായാലും മകളായാലും, വിഴിഞ്ഞം പദ്ധതി ഈ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണ്ടാമത്തെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു മുന്നേറ്റമാണ് വിഴിഞ്ഞം പദ്ധതി. അതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ ചങ്കിലെ ചോര കൊടുത്ത് വിഴിഞ്ഞം പദ്ധതിയെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പദ്ധതിയല്ല, 800 മീറ്റർ അല്ല, 2000 മീറ്റർ അല്ല, 5000-മോ 10,000-മോ മീറ്റർ വലിപ്പമുള്ള ഒരു പദ്ധതിയാക്കി മാറ്റി ഇന്ത്യയിലെ പാവപ്പെട്ടവന്റെ, കണ്ണീര് കുടിക്കുന്നവന്റെ, ഉത്തർപ്രദേശിലെ, യുപിയിലെ, തമിഴ്നാട്ടിലെ, കർണാടകയിലെ, കേരളത്തിലെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തെ, ഇവിടെ പറഞ്ഞല്ലോ കരിങ്കുളം പഞ്ചായത്തിലെ പ്രസിഡന്റ് ഇവിടെ വന്ന് വിലപിച്ചു. അവരുൾപ്പെടെ, അവർ പറയുന്ന, അവർ പ്രതിനിധാനം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ മാന്യമായി ജീവിക്കാൻ, ഞാൻ ഒറ്റ വാക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, മാന്യമായി ജീവിക്കുവാനുള്ള അവസരം വിഴിഞ്ഞം പദ്ധതി നിങ്ങൾക്ക് തരും. ഇല്ലെങ്കിൽ തരുവിക്കാനുള്ള കഴിവ് ഉടയ തമ്പുരാന്റെ കൊക്കൽ ജീവശ്വാസം തരുന്നതുവരെ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പോരാടും, ഇവിടുത്തെ കർഷക തൊഴിലാളികൾക്ക് വേണ്ടി പോരാടും, ഇവിടുത്തെ ചിട്ടി തൊഴിലാളികൾക്ക്, ടാക്സി തൊഴിലാളികൾക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, സകല പാവപ്പെട്ടവർക്ക് വേണ്ടിയും പോരാടുന്ന തരത്തിൽ 30 കൊല്ലം മുമ്പെടുത്ത ഒരു പ്രതിജ്ഞ ഇനിയും ആവർത്തിക്കുകയാണ്. ഏത് ഗവൺമെന്റ് മാറിയാലും, ഇടത് വലത് BJP ആര് വന്നാലും വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അത് ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് പോലും പ്രയോജനം ഉണ്ടാകുന്ന തരത്തിൽ അതിൽ ഒരു വ്യത്യാസവുമില്ലാതെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾ പരിശ്രമിക്കുക. എന്നെ ശ്രമിച്ച എല്ലാവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അവസരം നൽകിയ സംഘാടകർക്ക്, കേരള Pollution Control Board, Honorable District Collector, Honorable Assistant Deputy Collector, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മൊത്തത്തിൽ അവിടെ രൂപം കൊണ്ട, അവതരിപ്പിക്കപ്പെട്ട വികാരം പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം. ഇന്നലെ വരെ എതിർത്തിരുന്ന ആളുകൾ പോലും അവരുടെ സ്വരത്തിൽ മയം വരുത്തി, നിലപാടുകളിൽ മാറ്റം വരുത്തി. പദ്ധതിക്കെതിരല്ല എന്നായിരുന്നു എല്ലാവരും. എല്ലാവരും പദ്ധതിക്കെതിരല്ല എന്നുള്ള വാക്കിൽ പിടിച്ചു നിന്നു അവസാനം. എന്താണ് പിന്നെ ആവശ്യം? ചില കൺസേൺസ് ആണ്. മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട്, പ്രാദേശികമായ വികസനവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ. തീർച്ചയായിട്ടും അവയെല്ലാം അഡ്രസ്സ് ചെയ്യണം, അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. എന്തായാലും പൊതുവായ പദ്ധതി വേണം എന്നുള്ള തരത്തിൽ പൊതുവായ ഒരു സ്വീകാര്യത വന്നു കഴിഞ്ഞ വിവരം വളരെ സന്തോഷത്തോടെ പ്രേക്ഷകരുടെ മുമ്പാകെ എത്തിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ഈ കൂട്ടായ്മ, ഈ ഒത്തൊരുമ നമുക്ക് പ്രതീക്ഷിക്കാം. Signing off, Elias John.